പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. Sehion ഇൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ കൃപയും സമാധാനവും. Hallelujah.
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 എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിഷേകാഗ്നി ശുശ്രൂഷ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ ഈ ഒരു വലിയ കൃപയുടെ സമയം ഇന്ന് നമുക്ക് വളരെ വലിയ ദൈവ അനുഭവത്തിൻ്റെ നിമിഷങ്ങളായി മാറാൻ പോവുകയാണ്. എനിക്ക് സന്തോഷമുണ്ട് നിങ്ങളെ ഒരിക്കൽ കൂടെ അഭിവാദനം ചെയ്യാൻ, അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്നതിൽ. ദൈവമാണ് ഇത് അനുഗ്രഹിക്കുന്നത്. റോമാലേഖനം ഒൻപത് പതിനാറ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നല്ല കർത്താവ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശനിയാഴ്ചകളിൽ അഭിഷേകാഗ്നിക്ക് വേണ്ടി രാപകൽ പ്രാർത്ഥിക്കുന്നവർ, ഉപവാസം എടുക്കുന്നവർ, ജാഗരണം നടത്തി പ്രാർത്ഥിക്കുന്നവർ, മധ്യസ്ഥ അപേക്ഷിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളെയും വ്യക്തികളെയും ഇപ്പോൾ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ശനിയാഴ്ച അത് കണ്ടിന്യൂ ചെയ്യണം. ആരെങ്കിലും നിർത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് തുടങ്ങണം. ഇത് വലിയ ശുശ്രൂഷയാണ്. അനേക കുടുംബങ്ങളെ, അനേക പതിനായിരം, അനേക ലക്ഷക്കണക്കിന് ആത്മാക്കളെ ഒരൊറ്റ കുറച്ച് സമയം കൊണ്ട് ദൈവം നേരിട്ട് ഇടപെടാൻ ദൈവം ഒരുക്കുന്ന കൃപയുടെ സമയമാണ് ഈ ഒരു അഭിഷേകാഗ്നി ശുശ്രൂഷയുടെ സമയം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം, വചന ശുശ്രൂഷ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ വിശ്വാസം വർദ്ധിപ്പിക്കണം. നമ്മൾ ഹൃദയത്തിൽ നിഷ്കളങ്ക വിശ്വാസം വർദ്ധിപ്പിക്കണം. കർത്താവിനോട് പ്രാർത്ഥിക്കണം. ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു തവണ, രണ്ട് തവണ പ്രാർത്ഥിച്ചു, അഞ്ച് തവണ, പത്ത് തവണയോ അല്ലെങ്കിൽ കുറേ ഇരുപത്തൊന്ന് ആഴ്ചയൊക്കെ പ്രാർത്ഥിച്ചു, നടന്നില്ലെന്ന് വിചാരിച്ച് പ്രാർത്ഥനയിൽ വീണു പോകരുത്. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. ഇത് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ കർത്താവ് നമുക്ക് നൽകുന്നൊരു ഉത്ബോധനമാണ്. ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുമ്പോൾ അട്ടപ്പാടിയിലെ സാധാരണ ഒരു വീട്ടമ്മയുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ആ വീട്ടമ്മ പ്രാർത്ഥിച്ചു, വീണ്ടും പ്രാർത്ഥിച്ചു, പലതവണ Sehion ഇൽ വന്നു. പക്ഷേ അത് രോഗം മാറിയില്ല, അദ്ദേഹത്തിൻ്റെ കണ്ണുനീര് മാറിയില്ല, അദ്ദേഹം നിർത്തിയില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും കർത്താവിനോട് വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങി. ദൈവം ഇടപെട്ടു. ആ ഒരു അനുഭവം ആ വീട്ടമ്മ നമ്മളോട് പങ്കുവെക്കുന്നത് ശ്രദ്ധിക്കുക. എന്നെ വളരെ സ്പർശിച്ച ഒരു സംഭവമാണിത്.
എൻ്റെ പേര് സരസ്വതി.
സരസ്വതി അമ്മ, ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ഓടപ്പെട്ടിന്നാണ് വരുന്നത്, അട്ടപ്പാടി ഓടപ്പെട്ടിയിൽ.
ആ ഓട ഓടപ്പെട്ടിയിൽ നിന്നാണ് സരസ്വതി അമ്മ.
എൻ്റെ ചെവി പഴുക്കണ അസുഖത്തിന് സാക്ഷ്യപ്പെടുത്താനാണ് വന്നത്.
ആ
പതിനാറ് വർഷം കൊണ്ട് ചെവി പഴുക്കണ അസുഖം ഉണ്ടായിരുന്നു.
ഏ
പതിനാറ് വർഷം കൊണ്ട് ചെവി പഴുക്കുന്ന അസുഖമായിരുന്നു.
പതിനാറ് വർഷം കൊണ്ട് ചെവി പഴുത്തൊഴുകുന്ന അവസ്ഥയായിരുന്നു.
ഒത്തിരി
അസുഖം അസുഖം പതിനാറ് വർഷം. സരസ്വതി അമ്മ പതിനാറ് വർഷം
പതിനാറ് വർഷം ചെവി പഴുത്ത് പോ പഴുപ്പും ചോര ചോരയും വെള്ളമായിട്ടൊക്കെ വരുമെന്ന്.
പഴുപ്പ് പുറത്തേക്ക് ഒഴുകും.
ആ ഒരു വരും.
ഏ
എവിടെ പോകാൻ പറ്റില്ല. പഞ്ഞി വെച്ചാൽ അഞ്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പഞ്ഞി മാറ്റി മാറ്റണം.
ആ പഞ്ഞി വെച്ചാൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പഞ്ഞി പഴുത്ത് ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് പിണ്ടിയാവും. അപ്പോൾ അതെടുത്ത് മാറ്റണം. അതേമാതിരി പഴുത്ത് വരുന്നതാണ്. ഈ ഓടപ്പെട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയമാണെങ്കിൽ ഇവിടെ ഇറങ്ങിയാൽ ഒരു അഞ്ച് കിലോമീറ്റർ നടന്നാൽ ഏ ആരോട് ചോദിച്ചാൽ ഈ വിവരം പറയും. ഇതിനകത്തൊരു മണം അല്ലേ, മണമൊക്കെ അല്ലേ, സ്മെല്ല് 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 ഒരു ഫൗൾ സ്മെല്ല് അങ്ങോട്ട് വരുമേ.
ആ സ്മെല്ലുണ്ട്. അടുത്ത ആൾക്കാരുടെ അടുത്തൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാലും ഞാൻ പതിനാല് വെള്ളിയാഴ്ച പള്ളിയിൽ പങ്കെടുത്തു.
അപ്പോൾ ഇവർക്ക് ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല, പള്ളി ഒരു സ്ഥലത്തും പോകാൻ വന്ന ആളുകൾ എന്തോ ഒരു ചീഞ്ഞ മണം മണത്തല്ലോ എന്ന് പറഞ്ഞ് ആളുകൾ പറയുമ്പോൾ തന്നെ ഇവരെ ചങ്കിടിക്കും. കാരണം ഇവരെക്കുറിച്ചാണ് പറയണത്. അപ്പോൾ ആളുകൾ അറിയണതിന് മുമ്പ് മോ സാരി മൂടി മാറിപ്പോകേണ്ടി വരും. അതാണ് സ്ഥിതി. നിങ്ങൾക്കങ്ങനെ വരുമ്പോൾ അതിൻ്റെ വിവരം മനസ്സിലാവും, സൂക്ഷിച്ചിരിക്കുക. പ്രൈസ് അത്രയും കഷ്ടത, ദുഃഖം, വിഷമം. ഒരാൾക്ക് സഹായം പതിനാറ് വർഷമാണ്. പതിനാറ് വർഷം എന്ന് പറഞ്ഞൊരു കുട്ടി ഒന്നാം ക്ലാസ് ചേർന്നാൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ ആകാനുള്ള കാലഘട്ടം പതിനാറ് വർഷം.
കുട്ടികൾ ആ കാലഘട്ടം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. അത്രയും കാലഘട്ടം സഹിച്ച് സഹിച്ച് അല്ലേ?
ആ ഉണ്ട്.
വീട്ടിലും മണം തന്നെയല്ലേ അതല്ലേ? മുറിയിലും മണം.
എനിക്കറിയില്ല, മറ്റുള്ളവർക്ക് പ്രത്യേകിച്ച് അറിയാം.
ആ ആ അതാണ് ഇതിൻ്റെ കൂടുതൽ കഷ്ടം. എന്താ വെച്ചാൽ നമ്മൾ ഊണ് കഴിക്കാനിരിക്കുമ്പം ഈ ഇയാൾ സ്ഥിരം സഹിച്ച് സഹിച്ച് ഇയാൾക്ക് പ്രശ്നമില്ല, ബാക്കി ചുറ്റുമുള്ളവർക്കെല്ലാം പ്രശ്നമാവും. ഊണ് കഴിക്കാൻ പറ്റുമോ? വീട്ടിലത്തെ സ്ഥിതി ഒന്ന് ചിന്തിച്ച് നോക്കി, എന്തൊക്കെ പറയുമായിരിക്കും. വീട്ടിലറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ ഇത് എവിടുന്നാ വരണേന്ന്. അപ്പോൾ അവർ ആക്രമിക്കില്ലേ? ഒന്നറക്കെ പറഞ്ഞേ ഹാലേലുയ്യ, hallelujah.
Hallelujah, hallelujah.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഈ പതിനാറ് വർഷം സരസ്വതി അമ്മ സഹിച്ച് ആ
കുറേ മരുന്നുകളൊക്കെ ചെയ്തു, ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞായിരുന്നു. അതിനൊന്നും പോയില്ല.
ആ അതായത് ശരിക്കും അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്, പക്ഷേ സരസ്വതി അമ്മയ്ക്ക് നിവൃത്തിയില്ല. സരസ്വതി അമ്മ പറഞ്ഞു ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ഞാൻ സഹിക്കുമെന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന് അത് നിവൃത്തിയില്ല. ആ
എന്നിട്ട് രണ്ടായിരത്തി പതിനാറില് ആദ്യത്തെ വെള്ളിയാഴ്ച അങ്ങനെ ഇടയ്ക്ക് വരാൻ പറ്റും പോലെ വന്നു. പതിമൂന്ന് പതിമൂ
അപ്പോൾ അട്ടപ്പാടി ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് സരസ്വതി അമ്മ കേട്ടു. അപ്പോൾ ഈ ആദ്യ വെള്ളിയാഴ്ചയും ഈ ഇവിടെ ശനിയാഴ്ച കൽക്കുരിശുമല്ലൊക്കെ വരുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്ന കാര്യം സരസ്വതി അമ്മയുടെ ചെവി കേട്ടു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സരസ്വതി അമ്മ Sehion ഇൽ വരാൻ വരാൻ തുടങ്ങി അല്ലേ?
Sehion ഇൽ വന്ന് പതിമൂന്ന് വെള്ളിയാഴ്ച വന്നു.
അപ്പോൾ ആളുകൾ ഒമ്പത് വെള്ളിയാഴ്ച, പതിമൂന്ന് വെള്ളിയാഴ്ച, ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയൊക്കെ വന്ന് കുരിശിൻ്റെ വഴി നടത്തുന്നത് വചനം കേൾക്കാനായിട്ട് ഇങ്ങനെ നേർച്ച നേർന്ന് വരണത് കേട്ടു.
പതി
അപ്പോൾ സരസ്വതി അമ്മ പറഞ്ഞു ഞാനൊരു പതിമൂന്ന് വെള്ളിയാഴ്ച വരുമെന്ന് പറഞ്ഞു.
എന്നിട്ടും മാറിയില്ല ചെവി പഴുപ്പ്.
ആ
അപ്പോൾ ഞാൻ പിന്നെ പിറ്റേ മാസം ആദ്യ വെള്ളിയാഴ്ച വന്നു.
ആ പിന്നെ ആ പതിമൂന്ന് ഒരു നേർച്ച നേർന്ന് വന്നിട്ട് ചെവി മാറിയില്ല. ഒരുവിധം ചില തഴക്കവും പഴക്കവും ശ്രദ്ധിച്ച ക്രിസ്ത്യാനികൾ ചിലപ്പോൾ അത് വെച്ച് നിർത്തും. ആ അത്രയ്ക്കായി ഞാൻ വരികയല്ലെന്ന് പറഞ്ഞ് നിർത്തും. പക്ഷേ സരസ്വതി അമ്മ അങ്ങനെയല്ല. സരസ്വതി അമ്മ പറഞ്ഞു എൻ്റെ യേശു എന്നെ സുഖപ്പെടുത്തുവോളം ഞാൻ വരും. അങ്ങനെ ഒരു വചനമുണ്ട്, ദൈവത്തിന് എൻ്റെ മേൽ കരുണ തോന്നുവോളം എൻ്റെ ദൃഷ്ടികൾ അങ്ങയെ തന്നെ നോക്കിയിരിക്കും. അതാണ് ശരണം. ദൈവ ഒരു പുണ്യമാണ് ശരണം. ദൈവത്തിൽ ശരണപ്പെടും, ദൈവം എന്നെ സുഖപ്പെടുത്തും, ഞാൻ വരും, ഞാൻ ഇനിയും വരും എന്ന് പറയും. പതിമൂന്ന് വെള്ളിയാഴ്ച വരും എന്ന് പറഞ്ഞ് നേരത്തെ നടന്നു, അപ്പോൾ സൗഖ്യം പ്രാപിച്ചില്ല, പക്ഷെ മനസ്സ് മടുത്തില്ല. പിന്നെ ആദ്യ വെള്ളിയാഴ്ച വരാൻ തുടങ്ങിയില്ലേ?
പിന്നെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം ആദ്യ വെള്ളിയാഴ്ച വന്നു.
ആദ്യ വെള്ളിയാഴ്ച ആ
അന്ന് അച്ഛൻ കുർബാനയുടെ സമയത്ത് വിളിച്ച് പറഞ്ഞ് രണ്ടുപേരെ ചെവി പഴുക്കുന്ന അസുഖമുള്ളവരെ സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
ഈശോയെ,
അപ്പോഴേ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ പോയി.
ഈ അമ്മ അന്നേരം വിശ്വസിച്ച് ദൈവമേ അതിൽ ഒരാൾ ഞാനാണ്, എൻ്റെ ചെവിയിൽ നിന്ന് കർത്താവ് തൊട്ടു, അങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ പോയി.
വീ വീട്ടിൽ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ചെവിയിലുള്ള പഴുപ്പ് പൂർണ്ണമാക്കി സൗഖ്യം തന്ന ദൈവം.
കംപ്ലീറ്റ് പോയി, പിന്നെ ഇതുവരെ വന്നിട്ടില്ല.
കംപ്ലീറ്റ് പോയി. ഇല്ല, ഒരു മരുന്ന് ചെവി ചെവിക്ക് വേണ്ടി, ചെവിയുടെ അസുഖത്തിന് വേണ്ടിയിട്ട് ഇന്ന് വരെ ഒരു മരുന്നും ചെയ്തിട്ടുമില്ല.
ഏ കംപ്ലീറ്റ് പോയി,
കംപ്ലീറ്റ് പോയി. അച്ഛൻ പറഞ്ഞ് രണ്ടുപേരെ ചെവിയുടെ അസുഖമുള്ള രണ്ടുപേരെ സുഖപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ കർത്താവ് സുഖപ്പെടുത്തണം പറഞ്ഞ് വീട്ടിൽ ചെന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ ചെവിയിൽ ഒരു പഴുപ്പോ ഒരു സ്മെല്ലോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, കംപ്ലീറ്റ് പോയി.
ഒരു മരുന്നും ഉപയോഗിച്ചിട്ടില്ല.
ഈ അമ്മ അമ്മയുടെ ഹൃദയത്തിലെ വിശ്വാസം ദൈവം കണ്ടിട്ട് പറഞ്ഞു, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് കർത്താവ് അവിടെ വെച്ചിറങ്ങും.
അതിന് ശേഷം ബാക്കി വീട്ടിൽ നിന്ന മരുന്നുകളെല്ലാം ചെവിയിലൊഴിക്കാൻ വാങ്ങിയ മരുന്നുകളും തലയിൽ തേക്കുന്ന എണ്ണയും എല്ലാം ഞാൻ അന്ന് തന്നെ എടുത്ത് കളഞ്ഞു.
എടുത്തങ്ങോട്ട് ഇതാ എന്ന് പറഞ്ഞ എൻ്റെ കർത്താവിനെ സുഖപ്പെടുത്തി. ഇനി ഇന്ന് വരെ രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞപ്പോൾ എത്ര രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞില്ലേ? എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം. യേശുവേ, യേശുവേ,
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ, നിത്യപിതാവേ.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ, Hallelujah, hallelujah.
Hallelujah, hallelujah.
പ്രിയപ്പെട്ട സഹോദരൻ, നമുക്ക് വേഗം ചാടി എഴുന്നേൽക്കാം. നമുക്ക് വലിയ ഉണർവോടെ പ്രാർത്ഥിക്കാൻ ഈ സമയം കർത്താവ് കൃപ വർഷിക്കുകയാണ്. തളർന്നിരിക്കുന്ന അനേക ഹൃദയങ്ങളെ കർത്താവ് ഉണർത്തുന്നു. മന്ദതയിൽ ആണ്ടുപോയ ആത്മാക്കളെ കർത്താവ് ഉണർത്തുന്നു. പാപത്തിൽ ആകമഗ്നമായ, പാപത്തിൽ മുഴുകിപ്പോയ ജീവിതങ്ങളെ കർത്താവ് സ്പർശിക്കുന്നു. ഇപ്പോൾ രോഗികളെ കർത്താവ് തൊടുന്നു. ഇപ്പോൾ അനേക കുടുംബങ്ങളിലെ പിശാചിൻ്റെ ബാധകൾ ഒഴിഞ്ഞു പോകുന്നു. പലതരത്തിലുള്ള കലഹങ്ങൾ കർത്താവ് ഇതാ ഈ സമയം ഈ സമയം കർത്താവ് കുടുംബങ്ങൾ ഇടപെടുന്നു. കലഹങ്ങൾ വിട്ടുപോകുന്നു. മദ്യപാനത്തിൻ്റെ ആധിപത്യങ്ങൾ തകരുന്നു. ലഹരിയുടെ അടിമത്തങ്ങൾ നീങ്ങുന്നു. വലിയ വിടുതൽ സംഭവിക്കുന്നു. ഇതാ കർത്താവ് അന്ധരുടെ കണ്ണുകൾ തുറക്കുന്നു. ഇതാ കർത്താവ് ബധിരരുടെ അടഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഓ കർത്താവെ, ഇപ്പോൾ ഇടപെടണമേ കർത്താവേ. ഓ കർത്താവെ, മൂകന്മാരുടെ നാവ് ആനന്ദഗീതം ഉതിർക്കട്ടെ. മുടന്തൻ മാനിനെ പോലെ കുതിച്ച് ചാടട്ടെ. Glory, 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 glory. കർത്താവേ, ഇപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കട്ടെ കർത്താവ്. Glory, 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 glory. എല്ലാവരും പ്രാർത്ഥിക്കുക, എഴുന്നേറ്റ് നിൽക്കുക, ദൂരെ നിൽക്കുന്ന അടുത്ത് വരിക, കുടുംബങ്ങൾ ഒന്നിച്ചു കൂടുക. കർത്താവിൻ്റെ വചനമാണിത്, കർത്താവിൻ്റെ സാന്നിധ്യമാണിത്, കർത്താവിൻ്റെ അത്ഭുതങ്ങൾ, കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ ആത്മാവിൻ്റെ അനോയിൻറ്റിങ്, അനോയിൻറ്റിങ്, അനോയിൻറ്റിങ് ഇപ്പോൾ വ്യാപരിക്കുകയാണ്. കൈകൾ ഉയർത്തുക, ഉച്ചത്തിൽ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഓ ദൈവമായ കർത്താവിൻ്റെ അത്ഭുതം, ഓ ദൈവമായ കർത്താവിൻ്റെ ശക്തി, ഓ ദൈവമായ കർത്താവിൻ്റെ കൃപ ഇപ്പോൾ വ്യാപരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Glory, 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 glory. യേശുവേ, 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 യേശുവേ.
ആരോഗ്യം പ്രാപിക്കും നേരമായി, കണ്ണീര് തോരുന്ന കാലമായി, കഷ്ടങ്ങൾ മാറുന്ന നേരമായി, കണ്ണീര് തോരുന്ന കാലമായി, കഷ്ടങ്ങൾ മാറുന്ന നേരമായി, എന്റെ കണ്ണീര് തോരും കാലമായി, കണ്ണീര് തോരും കാലമായി.
നാഥാ, യേശുവേ, ഇടപെടണമേ ഈശോ.
ഇന്നു വിതച്ചാൽ ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ചാൽ ഇപ്പോൾ കനിവ്, ഇന്നു വിതച്ച ഇന്നു വിളവ്, ഇപ്പോൾ സ്തുതിച്ച ഇപ്പോൾ കനിവ്.
കൈയടിച്ച് ഗ്ലോറി.
കണ്ണീര് തോറും കാലമായി, എന്റെ കണ്ണീര് തോറും കാലമായി, എന്റെ കണ്ണീര് തോറും കാലമായി.
ഈശോയെ, hallelujah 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 hallelujah.
ആരാധന, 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 ആരാധന.
കൈകൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah hallelujah. Isho ആരാധന ആരാധന, ഈശോയെ ആരാധന ആരാധന, ഈശോയെ ആരാധന ആരാധന.
ഈശോയെ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന. Hallelujah, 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 hallelujah.
കർത്താവേ, ഈ സമയം തളർന്നിരിക്കുന്നു, ഉണരട്ടെ കർത്താവേ.
ഈശോയെ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന.
കർത്താവായ യേശുവിന്റെ നാമത്തിൽ, കർത്താവായ യേശുവിന്റെ നാമത്തിൽ അന്ധകാര അധിപതികൾ, അന്ധകാര ആധിപത്യങ്ങൾ ഇപ്പോൾ യേശുവിന്റെ അത്യത്ഭുത നാമത്തിൽ വിട്ടുമാറി പോട്ടെ.
ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോ ആരാധന. Hallelujah, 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 hallelujah.
Glory glory hallelujah hallelujah.
ഈശോയെ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന.
വചനം കേൾക്കാൻ തടസ്സങ്ങൾ മാറട്ടെ. കുടുംബത്തിന്റെ എല്ലാ തരത്തിലുള്ള കണ്ണുനീരിലും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
Glory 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 glory.
Hallelujah, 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 hallelujah.
മന്ദത, മരവിപ്പ്, ക്ഷീണം, തളർച്ച, വചനം കേൾക്കുമ്പോൾ എതിർചിന്ത, മല്ലടിക്കുന്ന പ്രകൃതം, അനുസരണക്കേട്, എല്ലാ തരത്തിലുള്ള അരാജകത്വങ്ങൾ, ലോക സുഖഭോഗ സുഖഭോഗങ്ങളുടെ ആസക്തി, ആസക്തികളുടെ മേഖലകളുടെ ബന്ധനങ്ങൾ, എല്ലാ മേഖലകളിലും കുടികൊള്ളുന്ന അന്ധകാര അരൂപികളെ, നാരകീയ സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ നസ്രായന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, ഇപ്പോൾ തന്നെ വിട്ടുപോയി അന്ധകാരകൂപത്തിൽ നിബന്ധിക്കുക.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഈശോയെ നന്ദി, ഈശോ ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന. ഈശോയെ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന.
Hallelujah hallelujah. വചനത്തിന് വേണ്ടി ഹൃദയം തുറക്കപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
ഓ ദൈവത്തിന്റെ കൃപ ഓരോ കുടുംബങ്ങളിലും നിറയട്ടെ.
ഈശോ ആരാധന, ഈശോ ആരാധന,
ഓ വിശ്വാസത്തിന്റെ അഭിഷേകം വർദ്ധിക്കട്ടെ, പ്രാർത്ഥനയുടെ അഭിഷേകം വർദ്ധിക്കട്ടെ, വിശുദ്ധിയുടെ അഭിഷേകം വർദ്ധിക്കട്ടെ, സ്നേഹത്തിന്റെ അഭിഷേകം വർദ്ധിക്കട്ടെ, എളിമയുടെ അഭിഷേകം വർദ്ധിക്കട്ടെ.
hallelujah, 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 hallelujah. ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന. Hallelujah, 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 hallelujah.
വെറുപ്പ് മാറട്ടെ, വെറുപ്പ് മാറട്ടെ, വെറുപ്പ് മാറട്ടെ. ഹൃദയം തുറക്കപ്പെടട്ടെ. കല്ലുപോലെ ഹൃദയങ്ങൾ മാംസളമായി മാറട്ടെ. Glory glory hallelujah hallelujah. നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ ലഭിക്കട്ടെ, നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ ലഭിക്കട്ടെ, നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ ലഭിക്കട്ടെ. വിശ്വാസ അഭിഷേകം നിറയട്ടെ. Glory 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 hallelujah hallelujah. യേശുവേ ആരാധന ആരാധന, യേശുവേ ആരാധന ആരാധന, യേശുവേ ആരാധന. രോഗാവസ്ഥയുള്ളവർ, രോഗങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ കരം ഇപ്പോൾ കർത്താവ് ഉയർത്തുന്നു. രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു. Hallelujah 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 hallelujah. പ്രാർത്ഥിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, ചികിത്സിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, അനേക വർഷങ്ങളായ രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, നിരാശ വന്ന് നിരാശ വന്ന് വേദനിക്കുന്ന ഹൃദയങ്ങൾ ഇപ്പോൾ കർത്താവിന്റെ അത്ഭുതങ്ങൾ കണ്ട് പുതുജീവൻ പ്രാപിക്കുന്നു. Glory glory hallelujah hallelujah. ആരാധന ആരാധന ആരാധന, യേശുവേ ആരാധന ആരാധന, യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന, യേശുവേ ആരാധന ആരാധന.
ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന.
Hallelujah hallelujah hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന, ഈശോ ആരാധന. Hallelujah, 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 hallelujah,
hallelujah hallelujah. കർത്താവേ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞു മക്കളെയും ഓർക്കുന്നു. ബാലികാ ബാലന്മാർ, യുവതി യുവാക്കന്മാർ, ദൈവമേ കരുണ ചൊരിയണമേ കർത്താവേ. അവിടുന്ന് ഇള ചെറിയ തലമുറകൾക്ക് മനസ്സിലാകുന്ന വിധം ഓരോ ഹൃദയങ്ങളെ തുറന്ന് വചനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ നൽകണമേ. യേശുവേ ആരാധന. മക്കളെ അനുഗ്രഹിക്കണേ കർത്താവേ, കുഞ്ഞുമക്കളെ അനുഗ്രഹിക്കണമേ, ഗർഭസ്ഥ ശിശുക്കളെ അനുഗ്രഹിക്കണമേ, ബാലികാ ബാലന്മാരെ അനുഗ്രഹിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് ഇരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിഷേകാഗ്നിയിൽ ഒരുമിച്ച് കൂടാൻ സാധിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ ഒരു സ്നേഹമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ നാൽപ്പത്തിനാലും നാൽപ്പത്തഞ്ചും തിരുലിഖിതങ്ങൾ അതിനകത്ത് നമ്മൾ പറയുകയാണ്, എന്നെ അയച്ച എൻ്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരുവാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എൻ്റെ അടുക്കൽ വരുന്നു. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നമ്മളിവിടെ ഒന്നിച്ചിരിക്കുമ്പോൾ പിതാവ് ആകർഷിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഒന്നിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം പ്രഘോഷിക്കുന്നവരും ഒന്നിച്ചിരിക്കുന്നവരും ഇതെല്ലാം ഇതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്ന് ബഹുമാനപ്പെട്ട സോജി ഓലിക്കലച്ചനാണ് വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. എനിക്ക് വലിയ ഇഷ്ടമാണ് സോജി അച്ഛൻ. എനിക്ക് എത്രയോ വർഷങ്ങൾ, രണ്ട് പതിറ്റാണ്ടിലധികം, രണ്ട് രണ്ടര പതിറ്റാണ്ടോളം ആയി ഞങ്ങളുടെ ആ ഒരു ആത്മബന്ധം. സോജി അച്ഛൻ കർത്താവ് അനേക നാളുകളിൽ അനേക സ്ഥലങ്ങളിലൂടെ ശുശ്രൂഷയിൽ അഭിഷേകം ചെയ്തു. ഇപ്പോൾ Sehion ധ്യാനകേന്ദ്രം ഡയറക്ടർ അച്ഛനായി ശുശ്രൂഷ ചെയ്യുന്നു. അച്ഛൻ്റെ വചന പ്രഘോഷണങ്ങളും പ്രാർത്ഥനകളും ആരാധനകളെല്ലാം പങ്കെടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക അനോയിൻറ്റിങ്, പ്രത്യേക കൃപ ലഭിക്കുന്നുണ്ട്. ഈ ഇന്ന് സോജി അച്ഛന് ലഭിച്ചത് ദൈവത്തിൻ്റെ വലിയൊരു സന്തോഷമാണ്. ദൈവം നമ്മളോട് കാണിക്കുന്ന ഒരു വലിയൊരു കൃപയാണ്, വലിയൊരു അനുഗ്രഹമാണ്.
ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
വലിയ സന്തോഷത്തോടു കൂടി നമ്മൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരുമിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ ആമുഖമായി ഒരു ശുശ്രൂഷ ചെയ്തു. വലിയ കൃപയുടെയും വലിയ അനുഗ്രഹത്തിൻ്റെ സമയമാണിത്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ധ്യാനിക്കുന്നത് പാപത്തിൽ മരിക്കരുതേ എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. കാരണം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൽ പല പ്രാവശ്യമാണ് യഹൂദന്മാർക്ക് ഈ വാണിംഗ് കൊടുക്കരുത്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും, അതുകൊണ്ട് പാപത്തിൽ മരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം എട്ട് ഇരുപത്തിയൊന്ന്. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ ഈശോ യഹൂദന്മാരോട് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവർ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഓരോ വ്യക്തിയോടും യേശുക്രിസ്തു പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്: നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും, അതുപോലെ ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവായ യേശു അവരോട് പറഞ്ഞപ്പോൾ ഇവർ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും ഈശോയെക്കുറിച്ച് പറയുന്ന കാര്യം എന്താ അറിയാമോ? അവർ പറഞ്ഞ എങ്ങനെയാണ്? ഇവനെങ്ങാനും പോയി ആത്മഹത്യ ചെയ്യുവോ? യോഹന്നാന്റെ സുവിശേഷം എട്ട് ഇരുപത്തിരണ്ട്, അവിടെ അവർ യഹൂദന്മാർ പറയാണ്, യഹൂദർ പറഞ്ഞു ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ലെന്ന് അവൻ പറയുന്നല്ലോ, അവൻ ആത്മഹത്യ ചെയ്തേക്കുമോ? വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഒരു റെസ്പോൺസാണ് അവർ പ്രകടിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അനുദപിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ഈ ജനത്തോട് വീണ്ടും ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്. അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം. ഈശോ പറഞ്ഞു, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനും, നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. അപ്പോൾ ഈശോ വ്യക്തമായ വളരെ ക്ലിയറായിട്ട് അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ ലോകത്തിൻ്റെ മക്കളാണ്, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ ഈ ലോകത്തിൻ്റെതല്ല, ഞാൻ മുകളിൽ നിന്ന് വന്നതാണ്. അതായത് കർത്താവായ യേശു പല രീതികളിൽ അവരെ പറഞ്ഞ് പഠി ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഞാൻ ആദ്യം അന്ത്യമാണ്, ഞാൻ ആയിരുന്നവനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശു പറഞ്ഞ കാര്യം അവർക്ക് മനസ്സിലാകുന്നില്ല പലർക്കും. പക്ഷേ കുറേ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരോട് കർശനമായ ഭാഷയിൽ ഈശോ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. അടുത്ത വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. നിങ്ങളത് മറക്കരുത്. എന്താണ് പാപം എന്ന് ഈശോ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശു ഈ ഒരു കാര്യം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. I am who I am. പഴയ നിയമത്തിൽ ദൈവമായ കർത്താവ് മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിയ വലിയൊരു യാഥാർത്ഥ്യമാണത്, ഞാൻ ആയിരുന്നവൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, I am who am. പ്രിയപ്പെട്ടവരെ, മോശയുടെ ഈ ഒരു വലിയൊരു വെളിപാട് കർത്താവ് മോശയ്ക്ക് നൽകുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിലാണ്. മൂന്നാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവമായ കർത്താവ് മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവമായ കർത്താവ് മോശയോട് പറയുന്നുണ്ട്, നീ അടുത്തേക്ക് വരരുത്, നിന്റെ ചെരുപ്പ് നീ അഴിച്ചു മാറ്റുക. എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അതായത് നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റി നീ എളിമപ്പെട്ടാൽ മാത്രമേ, നിന്റെ സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നീ മാറ്റിവെച്ച് എളിമപ്പെട്ട് നിന്നാൽ മാത്രമേ നിന്നെ നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇന്ന് അനേക ആളുകളിൽ അഹങ്കാരം അങ്ങോട്ട് കൂടിക്കൂടി വന്ന് വിശ്വാസത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈശോ പറയാണ്, ചെരുപ്പ് അഴിച്ചു മാറ്റുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്. എന്നിട്ട് ദൈവമായ കർത്താവ് താൻ ആരാണെന്ന് മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം. അവിടെ കർത്താവായ യേശു ക്രിസ്തു ഇതാ പഴയ നിയമത്തിലെ ദൈവം, പുതിയ നിയമത്തിലെ ദൈവം, ഏക ദൈവം അവിടുന്ന് വെളിപ്പെടുത്തുകയാണ്. ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ, ഞാൻ ഞാൻ തന്നെ, I am who I am. Israel മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഇതാ പുതിയ നിയമത്തിൽ ഈ യേശുക്രിസ്തു ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുകയാണ്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറക്കരുത്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. അതുകൊണ്ട് ഇന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കരുതേ. ഒരു പക്ഷേ നമ്മുടെ കുടുംബങ്ങളിൽ ചിലര് പാപത്തിൽ മരിച്ചു പോകുന്നുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവർ, നമുക്ക് അവരെക്കുറിച്ച് പലതരത്തിലുള്ള ഐഡിയ, പലതരത്തിലുള്ള ചിന്തകൾ കാണും. ഒരിക്കലും ഒരു ചേട്ടൻ പറയുകയാണ്, അച്ഛാ എൻ്റെ മകൻ വിശ്വാസമൊക്കെ പോയി, പക്ഷേ അവൻ ആളുകളെ സഹായിക്കുന്നു, അവൻ പള്ളി പോകില്ല, വിശ്വാസം ഒന്നുമില്ല, പക്ഷെ നല്ല മനുഷ്യനായിട്ട് ജീവിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ പ്രശ്നമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വലിയ സീരിയസ് ആയിട്ടൊരു പ്രശ്നമാണ്. പാപത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് അംഗീകരിക്കാതെ ജീവിക്കുന്ന ജീവിതം അത് പാപത്തിലുള്ള മരണമാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഹൃദയത്തിൽ വലിയൊരു വേദന ഉണ്ടാകണം. എൻ്റെ പ്രിയപ്പെട്ടവർ, അവർ യേശുവിൽ വിശ്വസിക്കുന്നില്ലല്ലോ, അവർ പാപത്തിൽ മരിച്ചു പോകുകയാണല്ലോ കർത്താവേ എന്നുള്ളൊരു വേദന വരുമ്പോൾ ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. ഒരിക്കലും ഒരു അപ്പനും അമ്മയും, അമ്മ ഒരു പ്രൊഫസറാണ്, അപ്പൻ ഡോക്ടറാണ്. അവരുടെ മകൻ വിശ്വാസത്തിൽ വ്യതിചലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് അവർ സങ്കടത്തോടെ പറഞ്ഞ കാര്യം വെച്ചാൽ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ വേദനയുള്ള കാര്യം ഇവൻ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് അവന് അവനെ കൊണ്ടുവരുന്നു, പറ്റാവുന്ന പോലെ പ്രാർത്ഥിപ്പിക്കുന്നു, പല അവരെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം പരിശ്രമിക്കുകയാണ്. കാരണം അവർക്ക് വചനം അറിയാം, അവർക്ക് വചനം അറിയാം. യേശുക്രിസ്തു പറഞ്ഞ് പഠിപ്പിച്ച കാര്യം ഇതാണ്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളാരും നമ്മുടെ പാപത്തിൽ മരിക്കാതിരിക്കാൻ തക്ക തരത്തിൽ നമ്മൾ എളിമയോടുകൂടി കർത്താവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും യേശുക്രിസ്തു ഏകരക്ഷകനാണെന്നുള്ള സത്യം ഹൃദയത്തിൽ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം. റോമാലേഖനം പത്താം അധ്യായത്തിൻ്റെ അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം, ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കണമെങ്കിൽ ഇത് ചെയ്തേ പറ്റൂ. അതല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുകയോ അതല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുകയൊക്കെ ചെയ്ത് അത്രയും മതിയെന്ന് പറഞ്ഞ് നമ്മുടെ ഒരു മൂഢസ്വർഗത്തിലിരിക്കാൻ പാടില്ല. യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും ഏകനാഥനും ഏകകർത്താവായിട്ട് അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് നിത്യജീവൻ സ്വന്തമാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതി വെച്ചിരിക്കുകയാണ്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് ദൈവമക്കളാകാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഞാനൊരിക്കൽ ഹൈന്ദവിയായ ഒരു സഹോദരിയെ പരിചയപ്പെട്ടു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എം എം ബി എ പിന്നെ ഡിഗ്രി എല്ലാം കഴിഞ്ഞ് അവർ കുറച്ചു കാലം കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കിൽ മുഴുകുകയായിരുന്നു. അപ്പോൾ യേശുവിനെക്കുറിച്ച് അറിഞ്ഞു, പക്ഷേ മാമോസ സ്വീകരിച്ചിട്ടില്ല. ശരിക്കും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കരമായ ഒരു ദാഹം, എനിക്ക് എൻ്റെ യേശുവിനെ ഏകരക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കണം. അപ്പോൾ ഒരു ദിവസം ഞാൻ ആ സഹോദരി ആശ്വസിപ്പിച്ച് ഒക്കെ പതുക്കെയൊക്കെ മാമോസ സ്വീകരിക്കാമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയണം, അച്ഛാ ഞാൻ മാമോസ സ്വീകരിക്കാതെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെ ഞാൻ മരിച്ചാൽ ഞാൻ സ്വർഗത്തിൽ പോകുമോ? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം ശക്തമായിട്ട് ചില ആളുകളുടെ ഹൃദയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്ക് പാപത്തിൽ മരിക്കാതെ യേശുവിൽ മരിക്കാൻ, യേശുവിൽ ജീവിക്കാൻ, യേശുവിലുള്ള വിശ്വാസത്തിൽ വളരാൻ വലിയൊരു ആഗ്രഹം പരിശുദ്ധാത്മാവ് അഭിഷേകമായിട്ട് നൽകും. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം ഇതാണ്, ഞാൻ പാപത്തിൽ മരിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവർ പാപത്തിൽ മരിക്കരുത്. യേശു ക്രിസ്തുവിനെ രക്ഷകനാഥനുമായിട്ട് സ്വീകരിച്ച് യേശു ഇന്നലെയും ഇന്നും എന്നും ഒരാളാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ പാപത്തിൽ മരിക്കും. പ്രിയപ്പെട്ടവർ, അങ്ങനെ പാപത്തിൽ മരിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് നമ്മൾ പരിശ്രമിക്കണം. അതാണ് ഇവാഞ്ചലൈസേഷൻ. അതുകൊണ്ടാണ് വിശുദ്ധനായ പോൾ ആറാമൻ മാർപ്പാപ്പ പറഞ്ഞത്, the church exist for evangelization. സഭ നിലനിൽക്കുന്നത് സുവിശേഷവൽക്കരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ആത്മരക്ഷ, സാൽവേഷൻ ഓഫ് സോൾ, ആത്മരക്ഷയാണ് സഭയുടെ ഏറ്റവും ഉന്നതമായ നിയമം. The supreme law of the church is the salvation of souls. ആത്മരക്ഷയാണ് ഏറ്റവും ഉന്നതമായ കാര്യം. അതിനുവേണ്ടി ഒന്നു ചേർന്ന് പരിശ്രമിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടർന്ന് ആരാധനയിലൂടെ സമയത്ത് മാത്രമല്ല, തുടർന്നുള്ള ജീവിതത്തിലും ശക്തമായി നമ്മൾ പ്രാർത്ഥിക്കണം. യോഹന്നാൻ എട്ട് ഇരുപത്തിനാല് നമ്മൾ മറക്കരുത്. യേശു വ്യക്തമായും കൃത്യമായും യേശു ക്രിസ്തു പറഞ്ഞ് പഠിപ്പിച്ചു. യോഹന്നാൻ എട്ട് ഇരുപത്തിനാല്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവാണെന്ന് വിശ്വസിക്കുകയും അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കും. കരങ്ങൾ കൂപ്പി വലിയ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ആരാധനയ്ക്ക് വേണ്ടി ഒരുങ്ങാം. ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ ഒരുപാട് എളിമയോടും സ്നേഹത്തോടും കൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മുമ്പിലല്ലാതെ ആരുടെ മുമ്പിലാണ് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ നിയോഗങ്ങളെല്ലാം നമ്മൾ സമർപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ ഈശോയോട് തന്നെ പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങിൽ ആഴമായി വിശ്വസിക്കാൻ കൃപ നൽകിയല്ലോ, വീണ്ടും ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ കർത്താവേ. ഇന്ന് ഈ ആരാധനയുടെ സമയത്ത് ഈശോയെ, ആശീർവാദത്തിൻ്റെ സമയത്തെല്ലാം അങ്ങയുടെ പൊൻകരങ്ങൾ അങ്ങ് നീട്ടണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയിട്ടുള്ളവരുണ്ട്. അവരെ ഞങ്ങൾ പ്രത്യേകം നിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അവർക്ക് നീ കൃപ കൊടുക്കണം. അങ്ങയിൽ വിശ്വസിക്കാൻ നീ തന്നെ കൃപ കൊടുക്കണം. അതിന് തക്കതരത്തിൽ അവരോട് സംസാരിക്കാൻ ഞങ്ങൾക്കും കൃപ തരണം. നിൻ്റെ വചനം പറയാൻ ഞങ്ങളുടെ ഹൃദയങ്ങളങ്ങ് അഭിഷേകം ചെയ്യണം കർത്താവേ. ഒരുപാട് ഒരുപാട് വേദനിച്ച് ഈ ആരാധന സംബന്ധിക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങിപ്പോൾ സ്പർശിക്കണം. ഇരുകരങ്ങളും നമ്മുടെ കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തി കർത്താവേ കൃപ തൂക്കണം, ഞങ്ങളുടെ മേൽ കൃപ തൂക്കണം, വലിയ അഭിഷേകം ഒഴുക്കണം. രണ്ട് കരങ്ങളും ഉയർത്തി ഹൃദയം തുറന്ന് ഉറക്കെ വിളിക്കുന്ന യേശുവേ.
ഈശോ കൃപ തൂകണേ, ഈശോ കൃപ തൂകണേ, ഈശോ കൃപ തൂകണേ, ഈശോ കൃപ തൂകണേ, കൃപ തൂകണേ, കൃപ തൂകണേ.